പാരീസ് ഒളിമ്പിക്സിന്റെ ആവേശവും സന്ദേശവും കുട്ടികളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രത്യേക ഒളിമ്പിക്സ് അസംബ്ലിയും ദീപശിഖാ പ്രയാണവും സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സോസി പി സി ആമുഖ പ്രഭാഷണം നടത്തി. തുടർന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ മെന്റലിൻ മാത്യു ദീപശിഖ കത്തിച്ച് കഴിഞ്ഞ വർഷത്തെ മികച്ച അത്ലറ്റായ സംഗീത് എസ് നായർക്ക് കൈമാറി. സംഗീത് എസ് നായരിൽ നിന്നും ഹോക്കി താരമായ അൽന റോസ് എബി ദീപശിഖ ഏറ്റുവാങ്ങി. തുടർന്ന് സംസ്ഥാന നീന്തൽ താരമായ ക്രിസ്റ്റീന ജെ അഗസ്റ്റിൻ സ്കൂളിൽ തയ്യാറാക്കിയ ദീപശിഖാ സ്തൂപത്തിൽ കൊളുത്തി. സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിന്റെ മുന്നോടിയായി മന്ത്രി നൽകിയ സന്ദേശം വായിച്ചു. വി എസ് കൃഷ്ണപ്രിയ, ഡിറ്റി റിജോ, നിതിൻ ജോസഫ് എന്നിവർ നേതൃത്വം നൽകി.
ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥികൾ അങ്ങോട്ടേക്ക് പ്രിൻസിപ്പളും ഹെഡ്മിസ്ട്രസും ചേർന്ന് നിൽക്കുക. ഇതാ നമ്മുടെ സ്കൂളിൽ അങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ ഈ ദീപശിഖ സ്തൂപത്തിൽ ഒളിമ്പിക്സിന് മുന്നോടിയായി, പാരീസ് ഒളിമ്പിക്സിന് മുന്നോടിയായുള്ള ദീപശിഖ കത്തിച്ചിരിക്കുകയാണ്. ദീപശിഖ ജ്വലിച്ചു നിൽക്കുകയാണ് പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി school അങ്കണത്തിൽ. കൈയടിച്ചുകൊണ്ട് ഈ ഒളിമ്പിക്സിന്റെ എല്ലാ ആവേശവും നമുക്ക് ഈ അവസരത്തിൽ കൈയടിച്ചുകൊണ്ട് സ്വീകരിക്കാം. ദീപശിഖ പ്രയാണം ഇവിടെ അവസാനിച്ചു.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.